Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് സേതുമാധവൻ സന്ദീപിൻ്റെയും അനഘയുടെയും കാര്യം സംസാരിച്ചിട്ട് പോകുമ്പോൾ തൻ്റെ പ്ലാൻ സക്സസ് ആയതിൻ്റെ സന്തോഷത്തിൽ നിൽക്കുന്ന അവന്തികയാണ്. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനമാണ്. അർച്ചന മാഷിനോടും കമലയോടും യാത്ര പറയുകയാണ്. അനൂപേട്ടനറിയാതെ ഞാൻ കുറച്ച് പണം ഇങ്ങോട്ടേക്ക് കൊടുത്തുവിടാമെന്ന് അർച്ചന പറയുന്നു. അപ്പോഴാണ് മീര ബാഗൊക്കെ ആയിട്ട് ആവണിയെ കൂട്ടി പുറത്തേക്ക് ഇറങ്ങുന്നത് അർച്ചന കാണുന്നത്. ഏട്ടത്തി എവിടെ പോകുന്നെന്ന് ചോദിക്കുമ്പോൾ ആർക്കും മനസമാധാനക്കേടായിട്ട് ഞാൻ നിൽക്കുന്നില്ലെന്നും ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണെന്നും മീര പറയുന്നു. ഞാൻ വരുന്നില്ല, ഞാൻ ഇവിടെ നിന്നോളാമെന്ന് ആവണി പറയുന്നുണ്ടെങ്കിലും അതിന് മീര സമ്മതിക്കുന്നില്ല. ഇത് കേൾക്കുന്ന കമല പറയുകയാണ്, ആദ്യമായിട്ടൊന്നുമല്ലല്ലോ അവൻ നിന്നോട് വഴക്കിടുന്നത്, പിന്നെ ഇന്ന് മാത്രം നിനക്കെന്താ? ഞാനും എൻ്റെ മോളും ആർക്കും ഒരു ബാധ്യതയാകുന്നില്ല, ഞങ്ങൾ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് മീരയും ആവണിയും ഇറങ്ങാനൊരുങ്ങുമ്പോൾ അർച്ചന പറയുകയാണ്, അനൂപേട്ട ഇവരെ തടയി, ഇവരോട് പോകണ്ടെന്ന് പറ. ആരൊക്കെ പറഞ്ഞാലും ഞാൻ എന്താണെങ്കിലും പോകും, ഞാനിനി ഇവിടെ നിൽക്കില്ലെന്ന് തറപ്പിച്ച് പറയുകയാണ് മീര. ഇത് കേൾക്കുന്ന അർച്ചന പറയുകയാണ്, എങ്കിൽ ഒരു കാര്യം ചെയ്, നിങ്ങൾ രണ്ടാളും കൂടി എൻ്റെ ഒപ്പം നെല്ലിശ്ശേരിയിലേക്ക് വാ, 2 ദിവസം നമുക്ക് അവിടെ നിൽക്കാം. ഇത് കേൾക്കുന്ന മാഷും പറയുകയാണ്, അത് ശരിയാ, ആവണി മോൾക്ക് 2 ദിവസം ലീവല്ലേ, നിങ്ങൾ അവിടെ പോയി നിന്നിട്ട് വാ, കുഞ്ഞിനെങ്കിലും സമാധാനം കിട്ടട്ടെ. അങ്ങനെ അർച്ചനയോടൊപ്പം പോകാനായി മീര സമ്മതിക്കുകയാണ്. ആവണി എല്ലാവരോടും യാത്ര പറഞ്ഞ് ആവണി മീരയും അവിടെ നിന്നിറങ്ങുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. മാലതിയുടെ ഫോട്ടോയിലേക്ക് നോക്കി സേതു പറയുകയാണ്, മാലതി, ഇന്ന് എനിക്കൊരു കയ്യബദ്ധം സംഭവിച്ചു, അത് ഞാൻ തിരുത്തുകയും ചെയ്തു. നമ്മുടെ വീടിനും നമ്മുടെ മക്കൾക്കുമൊക്കെ വേണ്ടി എത്രയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ളവളാ അവന്തിക. ആ കാര്യം ഓർക്കാതെയാണ് ഞാനിന്ന് അവളോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. ഞാൻ അവളോട് ക്ഷമ പറയുകയും ചെയ്തു. പിന്നീട് കാണിക്കുന്നത് ഒരാളുടെ കയ്യിലെയും കാലിലെയുമൊക്കെ കെട്ടഴിച്ചു വിടുന്നതാണ്. അതേസമയം അവന്തിക അങ്ങോട്ടേക്ക് വരുന്നു. അവിടെ ഉണ്ടായിരുന്നത് നന്ദനായിരുന്നു. അങ്ങനെ അവന്തിക നന്ദന്റെ മുമ്പിലേക്ക് വന്നിരിക്കുമ്പോൾ അവിടെയുള്ള ഗുണ്ടകള് ടേബിളിന്റെ പുറത്തേക്ക് ഫ്രൂട്ട്സും കൂടാതെ ഒരു ഗ്ലാസ്സിലേക്ക് മദ്യവും പകരുന്നു. ആ മദ്യം കുടിച്ചുകൊണ്ട് പുച്ഛത്തോടെ അവന്തിക നന്ദനെ നോക്കുന്നു. നെല്ലിശ്ശേരിയിലെ സേതുമാധവന്റെ മൂത്ത മകൻ നന്ദകുമാർ എന്ന നന്ദൻ, അവന്തികയുടെ ഭർത്താവ്, ഇപ്പോഴിതാ അവന്തികയുടെ അടിമയായിട്ട് ഇവിടെ കഴിയുന്നു. മരണം ഇങ്ങനെ കൺമുന്നിൽ നിൽക്കുമ്പോഴും നിങ്ങളുടെ വാശിക്ക് ഒരു കുറവുമില്ലല്ലോ. അച്ഛനുമായി വഴക്കിട്ട് വീട് വിട്ട് ഇറങ്ങിപ്പോയവൻ മരിച്ചോ ജീവനോടെ ഉണ്ടോ എന്ന് ആർക്കും അറിയില്ല, ഒരാൾക്കൊഴിച്ച് എനിക്ക്. എന്നോടെന്തിനാ നീ ഈ ക്രൂരതയൊക്കെ കാണിക്കുന്നത്, ഒന്ന് കൊന്നു തരാമോ എന്ന് നന്ദൻ ചോദിക്കുമ്പോൾ ഈ പാതി ജീവനായിട്ട് നിൽക്കുന്ന നിങ്ങളെ ഞാൻ കൊന്നു തരേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് അവന്തിക പറയുന്നു. ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്ന ഇഞ്ചക്ഷന്റെ ഡോസേ ഒരല്പം കൂട്ടിയാ മതി, അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് അവന്തിക കൈനീട്ടുമ്പോൾ ഒരാൾ അവന്തികയുടെ കയ്യിലേക്ക് തോക്ക് കൊണ്ട് കൊടുക്കുകയാണ്. ദേ ഈ തോക്കുണ്ടല്ലോ, നിങ്ങളുടെ നെറ്റിക്ക് നേരെ പിടിച്ച് എൻ്റെ ഈ വിരലൊന്ന് അമർത്തിയാൽ മാത്രം മതി, അതുമല്ലെങ്കിൽ എന്ന് അവന്തിക പറയുമ്പോൾ ഒരാൾ അവന്തികയുടെ കയ്യിലേക്ക് ഒരു ഇരുമ്പിന്റെ ദണ്ട് കൊണ്ട് കൊടുക്കുകയാണ്. ഇത് വെച്ച് ഒരെണ്ണം തന്നാലും മതി. നെല്ലിശ്ശേരി വീട്ടിലെ ഓരോ കാര്യങ്ങളും നിങ്ങൾ അറിയുമ്പോഴേ ഞെട്ടലോടെ നിങ്ങൾ ഉരുകി ഉരുകി തീരണം. ഞാൻ എപ്പോൾ വന്നാലും നിങ്ങൾക്ക് നെല്ലിശ്ശേരിയിലൊരു വാർത്തയുമായിട്ടല്ലേ വരുന്നത്. ഇന്നും ഞാൻ അതുപോലൊരു വാർത്തയായി തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ അനിയൻ സന്ദീപിന്റെ കല്യാണമാണ്. ആരായിട്ടാണെന്നറിയാമോ? എൻ്റെ അനിയത്തി അനഘയായിട്ട്. ഇത് കേൾക്കുന്ന നന്ദൻ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. ഗതിയില്ലാതെ ജീവിച്ചിരുന്ന നിന്നെയും നിന്റെ അനിയത്തിയെയും നെല്ലിശ്ശേരിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതേ ഞാനാണ്.
അതിനുള്ള ശിക്ഷയാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നതെന്ന് നന്ദൻ പറയുന്നു. പക്ഷേ ഒരു ദിവസം എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിയും. അന്ന് നിന്റെ പൊയ്മുഖം വലിച്ചു കീറി നിനക്കുള്ള ശിക്ഷാവിധിയും വരും. മരണത്തിൽ കുറഞ്ഞൊരു ശിക്ഷ നീ അർഹിക്കുന്നില്ല അവന്തിക എന്ന് നന്ദൻ പറയുമ്പോൾ അവന്തിക ദേഷ്യത്തോടെ പറയുകയാണ്, ഞാനേ നിങ്ങളുടെ വീട്ടിലേക്ക് വലത് കൈയിൽ നിലവിളക്കുമായി വന്നപ്പോഴേ എൻ്റെ ഇടത് കൈയിൽ ഒരു കയറുമുണ്ടായിരുന്നു. നിങ്ങളെയൊക്കെ കൊല്ലാനായിട്ടുള്ള എൻ്റെ കയറ്. എനിക്കുള്ള ശിക്ഷയൊക്കെ ഞാൻ എന്നെ അനുഭവിച്ചു കഴിഞ്ഞതാ. അതിൻ്റെ തിരിച്ചടികളാണ് നിങ്ങൾക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ നെല്ലിശ്ശേരി ആകെ മുടിപ്പിച്ചിട്ട് മാത്രമേ ഞാൻ അവിടെ നിന്ന് പോകൂ. നിങ്ങൾ എന്നോട് ചെയ്തതിൻ്റെ പ്രതികാരമൊക്കെ വീട്ടിയിട്ട് മാത്രമേ ഞാൻ അടങ്ങൂ എന്ന് അവന്തിക പറയുകയാണ്. ആദ്യം നിങ്ങൾ സഹോദരങ്ങളെയൊക്കെ ആയിരിക്കും ഞാൻ തീർക്കാൻ പോകുന്നത്. എന്നിട്ട് അവസാനം സേതുമാധവനെ, എന്നിട്ട് സേതുമാധവൻ്റെ സിംഹാസനത്തിലേക്ക് ഞാൻ കയറിയിരിക്കും. ഇത് കേൾക്കുന്ന നന്ദൻ പറയുകയാണ്, നിനക്ക് ഒരു ചുക്കും ചെയ്യാനാകില്ല. ഇത് കേൾക്കുന്ന അവന്തിക താൻ കുടിച്ചുകൊണ്ടിരിക്കുന്ന മദ്യം മുഴുവൻ നന്ദന്റെ മുഖത്തേക്ക് ഒഴിക്കുകയാണ്. അതിനുശേഷം നന്ദന്റെ നെഞ്ചിൽ ചവിട്ടി താഴെയിട്ടിട്ട് അവന്തിക അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയിലേക്ക് അർച്ചനയും ആവണിയും മീരയും കൂടി വരുന്നതാണ്. ഞാനും അമ്മയും 2 ദിവസം കഴിഞ്ഞേ പോകുന്നുള്ളെന്ന് ആവണി പറയുമ്പോൾ സ്നേഹയ്ക്ക് സന്തോഷമാവുകയാണ്. അതേസമയം സേതുവും അങ്ങോട്ടേക്ക് വരുന്നു. എന്റെ ആവണി മോൾക്ക് എത്ര നാൾ വേണമെങ്കിലും ഇവിടെ നിൽക്കാം, 2 വർഷം വരെ വേണമെങ്കിലും നിന്നോ. അല്ല, നിങ്ങളെന്താ ഒരു മുന്നറിയിപ്പുമില്ലാതെ വന്നതെന്ന് സേതു ചോദിക്കുമ്പോൾ വീട്ടില് ഭയങ്കര വഴക്കാ, അതുകൊണ്ടാ ഞങ്ങൾ വന്നതെന്ന് ആവണി പറയുന്നു. വഴക്കോ എന്ന് സേതു ചോദിക്കുമ്പോൾ ഉടനെ അർച്ചന പറയുകയാണ്, അത് പിന്നെ ഇവളും മാതിരിയും തമ്മിൽ എപ്പോഴും വഴക്കാ, ഇവക്കെന്താണെങ്കിലും 2 ദിവസം ലീവാ, അപ്പോൾ ഞാൻ കരുതി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാമെന്ന്. അങ്ങനെ എനിക്ക് മരുന്ന് കഴിക്കാനുണ്ടെന്ന് പറഞ്ഞ് സേതു അകത്തേക്ക് പോകുമ്പോൾ സന്ദീപിനോട് ഞാനൊന്ന് സംസാരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അർച്ചനയും മുകളിലേക്ക് പോകുന്നു. അങ്ങനെ സ്നേഹയും ആവണിയും കൂടി ജ്യൂസുമായിട്ട് വരുമ്പോൾ അങ്ങോട്ടേക്ക് അനഘ വരികയാണ്. ഇതെന്താ വൃന്ദാവനത്തിലുള്ളവരെല്ലാം ഇങ്ങോട്ടേക്ക് താമസം മാറ്റിയോ? എന്താണെന്ന് വെച്ചാൽ തിന്നും കുടിച്ചിട്ട് ഇറങ്ങിപ്പോക്കോണം, പിന്നെ എൻ്റെ മുറിയുടെ പരിസരത്തേക്ക് നിങ്ങളെ കാണരുതെന്നും പറഞ്ഞ് അനഘ ദേഷ്യത്തോടെ പോകുന്നു. ഇതൊക്കെ കേൾക്കുന്ന മീര സ്നേഹയോട് ചോദിക്കുകയാണ്, മോളെ ഞങ്ങളുടെ മുറി എവിടെയാ? അത് പിന്നെ ഗസ്റ്റ് റൂമാ, ഞാൻ റെഡിയാക്കി തരാമെന്ന് സ്നേഹ പറയുമ്പോൾ ഉടൻ തന്നെ മീര പറയുകയാണ്, അത് വേണ്ട, ഞങ്ങൾക്ക് അനഘയുടെ മുറി മതി, ഞങ്ങളെ അവിടെയാ താമസിക്കാൻ പോകുന്നത്. ഏട്ടത്തി അവൾ പറഞ്ഞതൊന്നും കാര്യമാക്കണ്ട, അവൾ എത്ര നാൾ കഴിഞ്ഞാലും മര്യാദ പഠിക്കില്ല. അതെ, അവളെ നിർത്തേണ്ട രീതിയിൽ നിർത്താത്തത് കൊണ്ടാ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് മീര പറയുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Nainz Creations.